എന്ന് പറഞ്ഞാൽ 2150 രൂപയാണ് വണ്ടിക്കാശ്.
എന്റെ പൊന്ന് ചേച്ചി, പലയിടത്തും പല രീതിയാണ്. ഇവര് കൊള്ളയാണ് നടത്തുന്നത്.
പല രീതിയാ എന്ന് പറഞ്ഞാൽ ഇവര് പറയുന്നത് എന്നറിയാവോ, സർക്കാർ നിയമിച്ച ആ കൂലിയിൽ പിന്നെ ഒരു കാരണവശാലും താഴോട്ട് പോകില്ലെന്നാണ് സർക്കാർ നിയമിച്ചിരിക്കുന്ന കൂലിയാന്നാ പറയുന്നത്.
അത്രയൊന്നും ഇല്ല ചേച്ചി, ആ 2150 ഒന്നും ഇല്ല.
2150 രൂപ നമുക്ക് ഇപ്പം അടിച്ചിട്ടും പോയല്ലേ.
ഇപ്പം കൊയ്ത്ത് വണ്ടിക്ക് പറയുന്നുണ്ട്.
ആ ഇപ്പൊ കൊയ്തിരിക്കുന്ന കൊടുക്കണം ഞങ്ങള്.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. എന്താ ചെയ്യാ, എന്താ ചെയ്യാ?
നെല്ല് കൊയ്തിട്ടിട്ട് ഒരു മാസത്തിന് മേളിലായി.
അത് കൊണ്ടുപോയിട്ടില്ല അത്.
ഇല്ല, ഇതുവരെ കൊണ്ടുപോയിട്ടില്ല.
ഇനിയപ്പോ അത് കിളുത്ത് കാണത്തില്ലേ?
വരുന്ന ഒരുപാട് കിളുത്ത് പോയി.
അതുപോലെ ദേ ഈ പാടം ദേ ഇതെല്ലാം ഉപേക്ഷിച്ച് കിടക്കുന്നല്ല,
ആണ് ഇതേ കൊക്കാക്കായലുണ്ട്, കൊക്കാക്കായലും മൊത്തം പോയി.
ഉപേക്ഷിച്ചിട്ട്. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകളമാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കർഷകരുടെ ഒരു ഹൃദയവേദന, അത് നിങ്ങളെ തുറന്നു കാട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് കയ്യിലുള്ള കാശ് മുഴുവൻ മുടക്കി കർഷകരെല്ലാം ഒരു പ്രതീക്ഷയോടെ നല്ല ഒരു വിളവെടുക്കാമെന്നൊക്കെ കരുതി കയ്യിലെ സ്വർണവും ബാങ്കിൽ നിന്ന് പലിശയ്ക്ക് പൈസയൊക്കെ എടുത്തിട്ട് നെല്ലിന് വേണ്ടിയിട്ട് പൈസ മുടക്കി കള പറിച്ചു, വളവിട്ടു, അങ്ങനെ കൂലിച്ചെലവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് അവസാനം നെല്ല് കൊയ്യാൻ വന്നപ്പോൾ നെല്ല് കൊയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു. കുട്ടനാട്ടിലെ ഇപ്പം ചില പാടങ്ങൾ, ആലപ്പുഴ പരിസരത്ത് കുട്ടനാട് ചില ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ കൊയ്യാൻ പറ്റാതെ കിടക്കുന്ന കുറേ പാടങ്ങളുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ആ പാടത്തിന്റെ മുമ്പിലാണ്. ഇത് ആലപ്പുഴ തയ്യിൽ പാടം എന്ന് പറയും. ഞാൻ ഒരു പാടത്തിന്റെ മുമ്പിലാണ്. ഇതുപോലെ ചില പാടങ്ങളൊക്കെ കൊയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വന്നിട്ടുണ്ട്. ഒന്നോർത്ത് നോക്കിയ കർഷകരുടെ നെഞ്ചിലെ തീ എന്താണെന്ന് എനിക്കറിയാം. കാരണം ഞാനൊരു കർഷകനായതുകൊണ്ടാണ് ഇതുപോലെ പല പാടങ്ങളിലും പോയി കർഷകർക്ക് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. കാരണം എനിക്കും കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പം കർഷകരുടെ വേദന എന്താണ്, അവരുടെ ബുദ്ധിമുട്ട് എന്താണ്, അവരുടെ പ്രയാസം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ബുദ്ധിമുട്ട്. ഇപ്പം സമയം ഏതാണ്ട് ഒരു 6:30 സന്ധ്യയായി. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ ഇവിടെ ഉണ്ടെന്ന് ഈ നാട്ടുകാർ പറഞ്ഞപ്പോൾ എനിക്കിത് വന്ന് കണ്ടപ്പോൾ എനിക്ക് ആദ്യം പറഞ്ഞപ്പോൾ ഇത്ര ഇത് ഫീൽ ചെയ്തില്ല. പക്ഷെ വന്ന് കണ്ടപ്പോൾ എൻ്റെ ഹൃദയം തകർന്നു പോയി സഹോദരങ്ങളെ. കാരണം ഇതുപോലെ കൊയ്യാതെ കിടക്കുന്ന എത്രയോ പാടങ്ങൾ ആലപ്പുഴ പരിസര പ്രദേശത്തുണ്ടെന്നറിയാമോ? ഒന്നോർത്തു നോക്കിക്കേ, ഈ അന്നമില്ലെങ്കിൽ നമുക്ക് എന്തെല്ലാം സൗഭാഗ്യങ്ങൾ ഉണ്ടായിട്ട് എന്താണ് കാര്യം? ഉള്ളിലേക്ക് കഴിക്കാൻ നമുക്ക് ഭക്ഷണം കിട്ടാതെ നമുക്ക് വികസനമുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൽ എന്ത് കാര്യം? കർഷകരെ മറന്നുകൊണ്ട് ഒരു തീരുമാനം എടുക്കരുത്. എനിക്ക് ബഹുമാനപ്പെട്ട ഗവൺമെന്റിനോടും അതുപോലെ പ്രതിപക്ഷത്തോടും ഒക്കെ അപേക്ഷിക്കാനുള്ള, മന്ത്രിമാരോടൊക്കെ, എനിക്ക് രാഷ്ട്രീയമായിട്ടൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്, എനിക്ക് ആ ഒരു കാഴ്ചപ്പാട് നിങ്ങൾ മാറ്റിവെക്ക്. കർഷകരുടെ വേദന, അവരുടെ ബുദ്ധിമുട്ടും കണ്ടിട്ട്, ഈ പാടത്തിലെ ആൾക്കാരുടെ നെഞ്ചിലെ വിഷമം കണ്ടിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാനായിട്ട് വന്നതാണ്. കാരണം അവരുടെ ചില ആൾക്കാർ എന്നോട് പറഞ്ഞു, ഇങ്ങനെ പാടത്ത് കൊയ്യാൻ കിടക്കുന്നു, ഇനി ഞങ്ങൾ ഉപേക്ഷിച്ചു, ഈ ഉപേക്ഷിച്ച പാടമാണിത്, ഇനി എന്ത് ചെയ്യും ഇത്രയും കാശ് മുടക്കിയിട്ട്? ഇനി ഇവരൊക്കെ ഒരു ആത്മഹത്യയുടെ വക്കിലാ സത്യം പറഞ്ഞു. ഇതുപോലെ എത്ര പേരുണ്ടെന്നറിയോ നമ്മുടെ സമൂഹത്തിൽ? ഈ നെല്ലൊക്കെ നെൽകർഷകരുടെ കാര്യമായി പറയുന്നത്. നെല്ലിറക്കി അവസാനം കൊയ്യാൻ പാകമായപ്പോ ഇത് കൊയ്യാൻ പറ്റാത്ത അവസ്ഥ. കാരണം വണ്ടിക്കാർക്ക് കൊടുത്തപ്പോ മുതലാകത്തില്ല. അതുകൊണ്ടാണ് ഇത് ഉപേക്ഷിക്കുന്നത്. കാരണം മണിക്കൂറിന് 1800 അല്ലേ ചേട്ടാ?
1000 2150.
പലയിടത്തും പല രീതിയാണ്. ഗവൺമെന്റ് ഇത് ശ്രദ്ധിക്കണം. ചിലയിടത്ത് 1800 എന്ന് പറയുന്നു, ചിലയിടത്ത് 1900 എന്ന് പറയുന്നു, 2100 എന്ന് ഇവര് പറയുന്നു. അപ്പൊ ആ ചേച്ചി പറയുന്നു 2150 ഈ പാടത്തിറക്കുന്നത്, ചില പാടത്ത് 1900. ഇങ്ങനെ പലയിടത്തും പല രീതിയാണ്. ഗവൺമെന്റ് ഇതൊന്ന് ശ്രദ്ധിക്കണേ. ആ ഗവൺമെന്റ്, എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട്, മന്ത്രിമാരോട്, കൃഷിമന്ത്രിയോട്, സഹമന്ത്രിമാരോട്, പ്രതിപക്ഷത്തോട് എല്ലാം, എനിക്ക് ഇത് കാണുന്ന ജനങ്ങളോട്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതൊന്ന് നിങ്ങൾ കാണണം. നിങ്ങളിത് മന്ത്രിയെ അറിയിക്കുക, മുഖ്യമന്ത്രിയെ അറിയിക്കുക, ഷെയർ ചെയ്യ്, അതുപോലെ കൃഷിമന്ത്രിയെ അറിയിക്കുക. ഹൃദയത്തിൽ നിന്ന് വരുന്ന വേദനയാണ് ഞാൻ പറയുന്നത്. ഞാനും ഒരു കർഷകനാണ്, എനിക്കതിന്റെ വേദന അറിയാം. കാരണം ഇത്രയും കൂലിയും ഒക്കെ കൊടുത്ത് വളമൊക്കെ ഇട്ട് ഈ പണിയെല്ലാം ചെയ്ത് വളമൊക്കെ ഇട്ടെല്ലാം ലാസ്റ്റ് സ്റ്റേജിൽ കൊയ്യാൻ വരുമ്പോ അവർക്ക് കൊയ്യാനുള്ളത് നെല്ലിന്റെ പൈസ വണ്ടിക്ക് കൊടുക്കാനായിട്ട് അത് കഴിഞ്ഞാൽ പിന്നെ നെല്ലിന് പൈസ ഒന്നുമില്ല. അതിന്റെ ഇടയിലാണ് 10-20 കിലോയൊക്കെ കുറയ്ക്കുമെന്നൊക്കെ പറയുന്നത്.
ഇപ്പൊ 45 വരെ പറഞ്ഞിരിക്കുക.
കേട്ടോ, ഇവിടെ 40 കിലോ. എന്റെയൊക്കെ നാട്ടിൽ 5 കിലോ ആയിരുന്നു തുടക്കം. കൊയ്ത്തിന്റെ തുടക്കത്തിൽ 5 കിലോ ആയിരുന്നു. പിന്നീട് അത് 10ആയി. അത് കഴിഞ്ഞിട്ട് പിന്നീട് 15ആയി. ചിലടത്ത് ഞാൻ 20 കേട്ടു. ഇവിടെ വന്നപ്പോഴത്തേ ഈ ചേച്ചിയൊക്കെ പറയുന്നു 40, 45 എന്ന് ഇതാ കർഷകനൊക്കെ പറയും.
ഇന്ന് പറഞ്ഞ 45.
ഇന്നതാ ഈ കർഷകൻ നെഞ്ചുരുക്കി പറയുന്നതാണ്. ഞാൻ നിങ്ങളെ ഇപ്പൊ കേൾപ്പിക്കാം. നെഞ്ചുരുക്കി പറയുകയാണ് 45. ഈ 45 കിലോയും കൂടെ കൊടുത്താൽ ഇവർക്ക് എന്ത് കിട്ടും? എന്താണ് ഇവരുടെ അവസ്ഥ? ഞാൻ അവരോട് തന്നെ ചോദിക്കാം, അവര് പറയട്ടെ. ദാ ഈ തൈപ്പറമ്പ് പാടത്തിലെ ബാബു എന്ന ഒരു
തൈക്കായൽ.
തൈക്കായൽ എന്ന് പറഞ്ഞ ഈ പാടശേഖരത്തിലെ ബാബു അല്ലേ, ബാബു എന്ന് പറഞ്ഞ ചേട്ടൻ അദ്ദേഹത്തിന്റെ കൃഷിയുടെ അവസ്ഥയെപ്പറ്റി വളരെ ദയനീയമായി വിവരിക്കുമ്പോൾ ഇത് കേട്ടു നിൽക്കുന്ന ആൾക്കാരുടെ ഹൃദയം തകരാതിരിക്കില്ല.
അതെ,
കാരണം അദ്ദേഹത്തിന്റെ വേദനയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. ചേട്ടാ, എന്താണ് നിങ്ങളുടെ അവസ്ഥ ഒന്ന് പറയാമോ?
ഞങ്ങൾ ഈ 3 വളമിട്ട് 3 മരുന്നടി ഇതെല്ലാം ചെയ്ത് നല്ല രീതിയിൽ വന്നായി. ഉപ്പ് കയറി വന്നപ്പോൾ തന്നെ സർക്കാരിന്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയതാണ്.
ആ അല്ല, ഇത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
ഇത് പാടശേഖരം പെടുത്തിയ
ഈ ഉപ്പ് കയറുമ്പോ അത് ഇത് അറിയരുത്, ഇവിടെയുള്ള ജനപ്രതിനിധികൾക്ക് അറിയില്ലേ ഇവിടെ നെൽപ്പാടം ഉണ്ടെന്നൊക്കെ
ഉണ്ടെന്നറിയാം, അറിയാം. അതുകൊണ്ട് അവർ ചെയ്തു തന്നെ. അവർ ഈ പിന്നെ തോട്ടപ്പള്ളിയിൽ അതൊന്ന് അടയ്ക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ പാലം പണി നടക്കുകയാണ്, ചെയ്യാൻ പറ്റുകയെന്ന് അവർ പറയുന്നത്.
അവർ പറയുന്നത്? ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. കണ്ടോ, ഇതാണ് ഈ
അത് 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 ചെയ്യാഞ്ഞതാണ് ഈ പാടശേഖരം എല്ലാം ഇത്ര നഷ്ടത്തിൽ വന്ന്. ഇപ്പൊ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ. ഇന്നും ദേ കൃഷി വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ ചേർത്തല പോയിച്ചു വന്നതാ.
നിങ്ങൾ അവിടെയൊക്കെ പോയി കരഞ്ഞപേക്ഷിച്ചിട്ടും അവർ ചെവിക്കൊള്ളുന്നില്ല.
ഇന്ന് ചെന്നിട്ട് പോലീസുകാരങ്ങോട്ട് കയറ്റുകയല്ല. പോലീസുകാരാണ് ഞങ്ങളെ കണ്ട് ബഹളം ഉണ്ടാക്കാൻ ചെന്നതാണെന്നോ വഴക്കുണ്ടാക്കാൻ ചെന്നതാണെന്നുള്ളത് ഞങ്ങൾ പറഞ്ഞു, സാറേ ഞങ്ങൾക്കിത് പുള്ളിയെ കണ്ട് കാര്യങ്ങൾ പറയണം, പറഞ്ഞ് ഒരപേക്ഷ കൊടുക്കണം.
ആ അവിടെ ഏത് ഓഫീസിലാണ് നിങ്ങൾ പോയത്? കൃഷി ഓഫീസിലോ?
കൃഷിഭവന്റെ കൃഷിയുടെ
ആ കൃഷി ഓഫീസറെ കണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി പോയതാ.
ഓഫീസറല്ലെന്ന്, കൃഷി വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലോട്ടാ പോയത്.
ആ അയ്യോ, ആ കൃഷി ഓഫീസർ മന്ത്രിയെ വീട്ടിൽ പോയിട്ട് അവർ കയറ്റി വിടുന്നില്ല. നിങ്ങൾ വഴക്കുണ്ടാക്കാൻ ചെന്നതാണെന്നോ പ്രശ്നം ഉണ്ടാക്കാൻ ചെല്ലുന്നതാണെന്നോ പറയുന്നേ.
അപ്പം പറഞ്ഞവര് ഞങ്ങൾ പിന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോ പിന്നെ അവര് പറഞ്ഞേ മന്ത്രിയില്ല, നിങ്ങളിവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ലെന്നും പറഞ്ഞ് ഞങ്ങൾ 1 മണി വരെ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ അതിന്റെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ വിളിച്ച് പുള്ളിയെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു.
ആ ആ ആ
ഇന്ന കണക്ക് കുറേ ആളുകൾ ഇവിടെ വന്നിരിക്കുകയാണ്, അവർ പോവുകയെന്നും പറഞ്ഞിരിക്കുകയെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം പുള്ളി പറഞ്ഞൊരു പണിയേ, എനിക്ക് ഒരുപാട് സ്ഥലത്ത് പരിപാടിയുണ്ട്, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞേച്ച് പിന്നെ ഇവർ പോവുകയെന്നും പറഞ്ഞ് എന്നാ ഇരിക്കുന്നു പറഞ്ഞപ്പം പറഞ്ഞ് നാളെ 2 മണിയാകുമ്പം ഞാൻ ആലപ്പുഴ CPIയുടെ ഓഫീസിൽ വരണം, 2 മണിക്ക് വരണമെന്ന് പറഞ്ഞു.
നിങ്ങളെ ഒഴിവാക്കുക, നിങ്ങളോട് ചെല്ലാൻ പറഞ്ഞിരിക്കുക. ആ അല്ല, നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ ഇതിനെന്തെങ്കിലും അവർ നഷ്ടപരിഹാരം തരുമെന്ന്?
ഒന്നും ചെയ്യുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതെല്ലാം ഉണ്ട്, അത് കൊയ്യാതെ ഉണ്ട്.
ഇതുപോലെ വേറെ പാടങ്ങളും ഉണ്ട് കൊയ്യാതെ ഉപേക്ഷിക്കുക,
ഇത് കൊയ്തിട്ടതല്ല ഈ കിടക്കുന്നതല്ല, അത്
എടുക്കാതെയും പോകുന്നുണ്ട്. അങ്ങനെയുണ്ട്. ഇത് കൊയ്യാത്ത പാടം ഇത് ഉപേക്ഷിച്ചു കഴിഞ്ഞു.
ഇത് കൊയ്യാത്ത ഇത് ഇറങ്ങി കൊയ്താ വണ്ടി ഇറങ്ങി കൊയ്തിട്ട് പിന്നെ നെല്ല് വീഴുന്നില്ല.
ആ ഇല്ല, പിന്നെ അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് പോവുക, അതുകൊണ്ട് നിങ്ങൾ വേണ്ടാന്ന് വെച്ചു.
അത് അവർ വണ്ടിക്കാർ തന്നെ പറഞ്ഞിട്ടാണ് നിർത്തിയത്.
പിന്നെ അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ ചേട്ടാ, ഇവിടെ കിഴിവൊക്കെ എത്രയാ ചോദിക്കുന്നത്?
ഇപ്പൊ 45 പറഞ്ഞു. ഇന്ന് ഞങ്ങൾ അവിടെ ഈ മന്ത്രിയുടെ ഓഫീസിൽ നിൽക്കുമ്പം അവിടെ ഒരു പാർട്ടി വിളിച്ചേച്ച് പറഞ്ഞ് നെല്ലുകാർ വന്ന് നോക്കിയിട്ട് 45 കിലോ കിഴിവ് കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ എന്റെ പൊന്നു സഹോദരങ്ങളെ, 45 കിലോയൊക്കെ ഒരു കിൻഡിലെ കൊടുക്കുവാണെങ്കിൽ ഈ കർഷകരുടെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കി.
അവ പറഞ്ഞ് ഒരു പണി, നിങ്ങൾ പിന്നെ അത്ര ഒന്നും വിഷമിക്കണ്ട, നിങ്ങൾ ആ ചാക്കൂര് തന്നാൽ മതി, നെല്ലെടുത്തോണ്ട് പോയിക്കോ, നെല്ല് വാരി കയറ്റിക്കൊണ്ട് പോയിക്കോ, എന്നിട്ട് ചാക്കൂര് തന്നാൽ മതി.
ആ ആ എന്താ ചെയ്യാ, ഒരു കർഷകന്റെ അവസ്ഥ നോക്കിക്കോണേ.
ഇനി അടുത്ത അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചാക്കൂര് വേണമല്ലോ, അതിന് നിങ്ങൾ ചാക്കൂര് തന്നാൽ മതി എന്ന് വരെ പറഞ്ഞു.
ആ പറഞ്ഞ്.
കാരണം അപ്പുറത്തെ പാടത്ത് 15 കിലോ എടുത്തു കണ്ട കായൽ.
ആ പിന്നൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ ഏട്ടാ, ഇനിയും അതായത് നിങ്ങളിപ്പം നിങ്ങളുടെ കയ്യിലെ സ്വർണവും അതുപോലെ ഭാര്യയുടെ മക്കളുടെ ഒക്കെ സ്വർണവും പണയം വെച്ചു, അതുപോലെ ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്തിട്ടല്ലേ കൃഷി ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും എന്ത് ചെയ്യാനാ ഇപ്പൊ
ഇതിപ്പോ ഈ പൈസ നിങ്ങൾ എന്ത് ചെയ്യും? ആത്മഹത്യയുടെ വക്കില. പലരും എന്നോട് പറഞ്ഞു ഞങ്ങൾ ആത്മഹത്യ ചെയ്യും, ഇനി അടുത്ത കൃഷി ഞങ്ങൾ ചെയ്യുന്നില്ല എന്നാ പറയും.
അടുത്ത കൃഷിയൊന്നും ചെയ്യുന്നില്ലെന്ന് ഇപ്പൊ പാടശേഖരം ഞങ്ങൾ തീരുമാനിച്ചിരിക്കുക, ചെയ്യുന്നില്ല, ഇവിടെ കിടക്കട്ടെ.
ആ
എന്ത് ചെയ്യാൻ പറ്റും? അന്നേരം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുമല്ലോ എന്നാ അത് കൃഷി ചെയ്യണമെന്ന് പറഞ്ഞു.
അല്ല, ഇതിപ്പം ജനങ്ങളുടെ എന്തായാലും ഒരു പ്രതിഷേധം ഉണ്ടാവും.
ഉണ്ടാവും.
ഇപ്പം സത്യം പറഞ്ഞാൽ LDF ഗവൺമെന്റിനെ ഞാനും നിങ്ങളും ഒക്കെ കർഷകരുടെ ഗവൺമെന്റ് ആണെന്നൊക്കെ പറഞ്ഞ് വിശ്വസിച്ച് അധികാരത്തിലേറ്റിയതാ.
ആണ്
ഇതിപ്പം നമ്മൾ രണ്ടാം തവണയാണ്. ഞാനും ഒക്കെ ഈ ഗവൺമെന്റിൽ ഒരുപാട് വിശ്വസിച്ച ആളാണ്. നിങ്ങൾ ഇവിടെ നിന്ന് ഒരുപാട് ആൾക്കാരും എന്നോട് അങ്ങനെ പറഞ്ഞു.
ആണ്
പക്ഷെ ഇപ്പോൾ എല്ലാവർക്കും നിരാശയാണ്. ഇപ്പോൾ നമ്മളെ സംരക്ഷിക്കേണ്ട ഗവൺമെന്റ് ഇങ്ങനെ നമ്മളെ കൈ ഒഴിഞ്ഞാലുള്ള അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയേ. ഈ കർഷകരാണ് നാടിന്റെ നട്ടെല്ല്.
ആണ് തീർച്ചയായിട്ടും.
ഈ നട്ടെല്ല് തകർത്തോണ്ട് ഇവർ എന്തെല്ലാം വികസനം നേടിയാലും അത് വിജയിക്കുമോ?
ഞങ്ങളുടെ കൗൺസിലർ എന്ന് പറയുന്ന ആള് ഇന്ന് വരെ ഈ പാടശേഖരത്തിൽ ഇങ്ങനെയുള്ള സംഭവം ഉണ്ടായിട്ട് എന്താണ് പുള്ളി ഇപ്പോൾ ഈ മുനിസിപ്പാലിറ്റിയിലെ
വന്നിട്ടില്ല. ചെയർപേഴ്സണായിട്ടുള്ള ആളാണ്, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ചെയർപേഴ്സൺ ആയിട്ടുള്ള ജയമ്മ എന്നാണ് പേര്, ജയമ്മ എന്ന് പറഞ്ഞ ആളാണ്.
എന്റെ ജയമ്മ എന്റെ ജയമ്മ മാഡം, ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എന്റെ ജയമ്മ മാഡം, നിങ്ങൾ ഈ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഇവരുടെ വിഷമം അറിയുന്ന, അല്ല നിങ്ങളെ കുറ്റമോ അല്ലെങ്കിൽ നിങ്ങളെ മറ്റ് വിധിക്കുകയോ ഒന്നുമല്ല, അവരുടെ വേദന, അവരുടെ മനസ്സിന്റെ ഹൃദയത്തിന്റെ വേദനയാണ് പറയുന്നത്.
പക്ഷെ ഇന്ന് വരെ ഇന്ന് വരെ
അതുകൊണ്ട് തീർച്ചയായും ഇവർക്ക് വേണ്ടുന്ന എന്തെങ്കിലും സഹായം ജയമ്മ മാഡം ഒക്കെ കാണുന്നുണ്ടെങ്കിൽ, ഇതുപോലെ ജനപ്രതിനിധികൾ കാണുന്നുണ്ടെങ്കിൽ, കൃഷിമന്ത്രി കാണുന്നുണ്ടെങ്കിൽ, അതുപോലെ മറ്റു മന്ത്രിമാർ കാണുന്നുണ്ടെങ്കിൽ, MLA-മാർ കാണുന്നുണ്ടെങ്കിൽ, പ്രതിപക്ഷം കാണുന്നുണ്ടെങ്കിൽ, മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട ഞങ്ങളൊക്കെ ബഹുമാനിക്കുന്ന മുഖ്യമന്ത്രി കാണുന്നുണ്ടെങ്കിൽ, ഇതുപോലെയുള്ള കർഷകർക്ക് വേണ്ടി നിങ്ങൾ തീരുമാനമെടുക്കുക. കർഷകരാണ് നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നത്. ഈ കർഷകര് നിങ്ങൾക്ക് എല്ലാ ഭാഗത്തുള്ള ഈ കർഷകർ നിങ്ങൾക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ ഈ നിങ്ങൾ വിജയിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവരെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ഒരു തീരുമാനമെടുത്താൽ നാളെ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. അതേ എനിക്ക് പറയാനുള്ളൂ. ഇനി നമുക്കിവിടെ കാത്തു നിൽക്കുന്ന ഒരു ചേച്ചിയുണ്ട്. നമുക്ക് ആ ചേച്ചിയോട് തന്നെ വിഷമം ചോദിക്കാം.
അല്ല, ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പാർട്ടി കുടുംബമാണ്.
ആ പാർട്ടി കുടുംബം
ഞങ്ങളെ വേറെ ഒരു മനുഷ്യൻ ഈ പാർട്ടി അല്ലാതെ വേറൊരു പാർട്ടിയിൽ പോവുകയോ അങ്ങനെ ഇല്ല.
മാറി ചിന്തിച്ചിട്ടില്ല ഇതുവരെയും? ഇല്ല.
പക്ഷെ ഇവരൊക്കെ ഈ കാണിക്കുന്ന പ്രവൃത്തി വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
കണ്ടോ, ജനിച്ച നാള് മുതലേ ഇവര് പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്.
ഇനി വോട്ട് ചെയ്യാൻ പോകരുതെന്ന് വിചാരിച്ചിരിക്കുക.
പക്ഷേ ഇപ്പൊ ഇവര് പോലും, കാരണം അവരുടെ മനസ്സിന്റെ വേദനയാണ് ഇവര് പറയുന്നത്.
ഇനി ആർക്കും ചെയ്യാതിരിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ആ അതാ നല്ലത്. കണ്ടോ, അവരുടെ മനസ്സിന്റെ വേദനയാണ് അവർ പറയുന്നത്. ഏതായാലും നമുക്ക് ഒരു ചേച്ചിയോടും കൂടെ ചോദിക്കാം. ഇവിടെ നിന്ന് സമയം സന്ധ്യയായി. ഈ വൈകിയ വേളയിൽ നമുക്ക് ഒരാളോടും കൂടെ ചോദിക്കാം, കാരണം ഇരുട്ടി തുടങ്ങി, അതുകൊണ്ടാണ്. ഞാൻ ആലപ്പുഴ വേമ്പനാട്ട് കായലിന്റെ തീരത്താണ്. ആ പാടത്ത് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ ആ പാടത്തുള്ള ഒരു ചേച്ചി അവരുടെ വിഷമം അവർ പങ്കുവെക്കുകയാണ്. ഈ പാടത്തിനോട് ചേർന്ന് തന്നെയാണ് ഈ കായലും. അപ്പോൾ കായലിൽ നിന്നൊക്കെ ഇപ്പോൾ ഉപ്പുവെള്ളമൊക്കെ കയറി. ഗവൺമെന്റ് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം കർഷകരുടെ വേദന നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. അതുപോലെ പ്രതിപക്ഷമൊക്കെ ഒന്ന് ഇത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അടുത്ത പ്രാവശ്യം നിങ്ങൾ അധികാരത്തിൽ വന്നാലും ഈ പറഞ്ഞതൊന്നും മറന്നു പോകരുതേ. ഇനി ആര് വന്നാലും, ഈ മൂന്നാം ഗവൺമെന്റ് വന്നാലും, ഈ പറഞ്ഞ അടുത്ത UDF വന്നാലും, ആര് വന്നാലും ഈ ജനങ്ങളെ മറന്നുകൊണ്ട് ചെയ്താൽ അതിന്റെ തിക്തഫലം നിങ്ങൾക്കുണ്ടാവും. ഏതായാലും ഈ ചേച്ചിയോട് നമുക്ക് ചോദിക്കാം. ചേച്ചിയുടെ ഈ കൃഷിയെ പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞു ചേച്ചി. ചേച്ചിയുടെ വിഷമമൊക്കെ എനിക്ക്
ദൈവമേ, ഈ ചെയ്യുന്ന കൃഷിയെന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്ത് നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടുമെന്നും പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്തത്.
ചെയ്തു. ആ
പക്ഷേ ഈ ഉപ്പുവെള്ളവും ഈ ചൂടും വന്ന് ഇത് മൊത്തം നശിപ്പിച്ചു.
വരൾച്ച, ചൂട്, അത് ശരിക്കും ബാധിച്ചല്ലേ?
വരൾച്ച ബാധിച്ച് അത് മൊത്തം വന്ന് നശിച്ച് നമ്മളെ കൊണ്ട് ഒരു നിവൃത്തിയില്ല.
ചൂട്. ആ ആ ആ ചേച്ചി ബാങ്കിൽ നിന്നൊക്കെ ലോണൊക്കെ എടുത്ത്, അതുപോലെ സ്വർണം ഉണ്ടായിരുന്ന സ്വർണ്ണമൊക്കെ വിറ്റു.
കടവും വിലയും മേടിച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്. എടുത്താ പണയം വെച്ചൊക്കെ എടുക്കുന്ന നമ്മൾ ചെയ്യുന്നത്.
എന്താ ചെയ്യാ, മക്കളുടെയൊക്കെ സ്വർണ്ണമൊക്കെ പണയം വെച്ച് എല്ലാം എടുത്ത് ചെയ്യുന്നത്.
പണയം വെച്ചൊക്കെ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇതിനകത്തുനിന്ന് 10 രൂപ കാശ് കിട്ടുമെന്നും പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
പക്ഷെ അത് ഇതിനോട് കൂടി പോയി.
ആ
കഴിഞ്ഞ കൃഷിക്ക് ശാലം പൈസ കിട്ടി, അതും പോയി.
അപ്പുറത്ത് നിന്ന് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ചേച്ചി നെഞ്ചത്തടിച്ച ഒരു ചേട്ടൻ ചേച്ചിയും കൂടെ കരയാണ്. അപ്പോൾ എൻ്റെ കയ്യിലെ ക്യാമറ ഇല്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ അതുകൊണ്ടാണ് ഇപ്പം നിങ്ങളെ കണ്ടപ്പോൾ ഈ വീഡിയോ ഒന്ന് എടുക്കണം. കാരണം ഇവിടെ കൊയ്യാതെ കിടക്കുന്നതും കണ്ടപ്പോൾ എനിക്ക് ഈ വീഡിയോ ഒന്ന് എടുക്കണം. അവരെന്നോട് പറഞ്ഞു, ചേട്ടാ ഇത് എടുത്തിട്ടേ പോകാവുള്ളൂ, ഞങ്ങളുടെ വിഷമം ഒന്ന് പുറം ലോകത്തെ അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ
ഇതിപ്പം കഴിഞ്ഞ കൃഷിയെന്ന് പറഞ്ഞാൽ അത് ശാലം നെല്ല് കിട്ടിയായിരുന്നു, അതിന്റെ കൂടെ ഇതും കൂടെ പോയി.
ആ പോയി, പ്രതീക്ഷിച്ചിരുന്ന സാധനമാണ്, അത് പോയി.
ഇത് നമുക്ക് കിട്ടുമെന്നും പറഞ്ഞിട്ടാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ അതെല്ലാം നമുക്ക് കിട്ടുമല്ലോ എന്നും പറഞ്ഞാണ് നമ്മൾ ചെയ്തത്.
ഇനിയിപ്പം ബാങ്കുകാരൊക്കെ നിങ്ങളുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
പക്ഷെ ഇപ്പൊ എന്നാ ചെയ്യാനാ?
ആത്മഹത്യ അല്ലാതെ വേറെ ഇതാണ് എല്ലാരും പറയുന്ന ഇതാണ്.
ചെയ്യാ, അതേ ഉള്ളു നിവർത്തി.
എന്താ ചെയ്യുക? കാരണം ഇവിടൊക്കെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, അതായത് ഇത് സാധാരണക്കാരാണ്, പാവപ്പെട്ടവരാണ്, അതായത് കർഷകരാണ്. ഈ കർഷകരെ മറന്ന് ഒരു പരിപാടിയും നിങ്ങൾ ചെയ്യരുത്. ഗവൺമെന്റിനോടും എനിക്ക് പറയാനുള്ളതാണ് ഇത്. അതുപോലെ പ്രതിപക്ഷമൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നിയമസഭയിലൊക്കെ ഇതൊന്ന് പ്രശ്നം ഉണ്ടാക്കണം. കാരണം ഇതിന്റെ ഇടയിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ഇവരൊക്കെ ഈ കർഷകരൊക്കെ തന്നെ പറയുന്നുണ്ട്, ഇത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും ഒക്കെ ഒത്തുകളിക്കുന്നുണ്ടെന്നാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. അതായത് ഈ പറഞ്ഞ വണ്ടിക്കാരുമായിട്ടും ഈ പറഞ്ഞ മില്ലുകാരുമായിട്ടൊക്കെ ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥര്, പാടി ഉദ്യോഗസ്ഥരൊക്കെ ഇതിൻ്റെ അകത്ത് കൈയുണ്ടെന്നൊക്കെ ഇപ്പം പറഞ്ഞു കേൾക്കുന്നത് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉണ്ട്. പറയുന്നത്.
അപ്പോ ജനങ്ങളെല്ലാം ഇവിടെ ഒന്നടങ്കം അതാണ് പറയുന്നത്.
ഇപ്പൊ ഈ പാടത്തെന്ന് പറഞ്ഞാൽ 2150 രൂപയാണ് വണ്ടിക്കാശ്.
എന്റെ പൊന്നു ചേച്ചി, പലയിടത്തും പല രീതിയാണ് ഇവര് കൊള്ളയാണ് നടത്തുന്നത്.
പല രീതിയാ എന്ന് പറഞ്ഞാൽ ഇവര് പറയുന്നത് എന്നാന്നറിയാവോ? സർക്കാർ നിയമിച്ച ആ കൂലിയിൽ പിന്നെ ഒരു കാരണവശാലും താഴോട്ട് പോകില്ലെന്നാണ് സർക്കാർ നിയമിച്ചിരിക്കുന്ന കൂലിയാന്നാ പറയുന്നത്.
അത്രയൊന്നും ഇല്ല ചേച്ചി, ആ 2150 ഒന്നും ഇല്ല.
2150 രൂപ നമുക്ക് ഇപ്പം അടിച്ചിട്ടും പോയല്ലേ.
ഇപ്പം കൊയ്ത്ത് വണ്ടിക്ക് പറയുന്നുണ്ട്. ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഇപ്പൊ കൊയ്തിരിക്കുന്ന കൊടുക്കണം ഞങ്ങള്.
എന്താ ചെയ്യാ, എന്താ ചെയ്യാ?
നെല്ല് കൊയ്തിട്ടിട്ട് ഒരു മാസത്തിന് മേളിലായി.
അത് കൊണ്ടുപോയിട്ടില്ല. അത് ഇനിയപ്പോ അത് കിളുത്ത് കാണത്തില്ലേ?
ഇല്ല, ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. വരുന്ന ഒരുപാട് കിളുത്ത് പോയി.
അതുപോലെ ഈ പാടം ഇതെല്ലാം ഉപേക്ഷിച്ച് കിടക്കുന്നല്ല,
ആണ് ഇതേ കൊക്കാക്കായലുണ്ട്, കൊക്കാക്കായലും മൊത്തം പോയി ഒഴിച്ചിട്ടിരിക്കുക.
ഉപേക്ഷിച്ചിട്ടേക്കുവാ. അപ്പൊ എത്ര കർഷകരുടെ നെഞ്ചിലെ വേദനയല്ലേ ശരിക്കും.
ഒരു നിവൃത്തിയില്ല. അറിയാവാ?
ഈ പാപമൊക്കെ ഇവരെവിടെ കൊണ്ട കഴിവും?
ഒരു മനുഷ്യരൊന്ന് വിളിച്ചു പോലും ചോദിക്കുന്നില്ല. ഈ കണ്ട സമരത്തിനൊക്കെ ഈ ആളുകളൊക്കെ പോകും എടുക്കൊക്കെ കളക്ടറേറ്റിൽ പോയി കിടന്ന് ബഹളം ഉണ്ടാക്കി ലാസ്റ്റ് പിന്നെ ഇത് സമരം വെച്ച് അവിടെ
ഒരു രാഷ്ട്രീയക്കാരും തിരിഞ്ഞു നോക്കുന്നില്ല.
നെല്ല് അവിടെ നെല്ല് പുഴുങ്ങി, അവിടെ ഇട്ട് നെല്ല് പുഴുങ്ങി.
ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ലാസ്റ്റ് കളക്ടർ ഇല്ല, നെല്ല് പുഴുങ്ങി
നിൽക്കും ഒരു സെക്കൻഡ്. അപ്പൊ നിങ്ങൾ കളക്ടറേറ്റിലും പോയി, അതുപോലെ മന്ത്രിയെ പോയി കാണാൻ പോയി, എന്നിട്ട് കളക്ടറേറ്റിൽ നെല്ല് പുഴുങ്ങി പ്രതിഷേധിച്ചു.
പോയി. അവിടെ പോയി നെല്ല് പുഴുങ്ങി. എന്നിട്ട് അവിടെ അന്നേരം അതൊക്കെ കഴിഞ്ഞ പറഞ്ഞ് കളക്ടർ ഇല്ലെന്ന്.
എല്ലായിടത്തും ചെല്ലുമ്പോ ഇല്ലാന്നും പറഞ്ഞ് കർഷകരെ ഒഴിവാക്കുക,
അവിടെ പോലീസുകാർ കയറ്റുന്നില്ല അകത്തോട്ട്.
ഇന്നിപ്പം പിന്നെ ചേർത്തലേ പോയി.
കയറ്റുന്നില്ല. ഈ കളക്ടറേറ്റ് ഈ പാവങ്ങൾ ചെല്ലുമ്പോഴും അവരെ പോലീസുകാർ കയറ്റുന്നില്ല. മന്ത്രിയെ കാണാൻ ചെല്ലുമ്പോഴും മന്ത്രി ഒന്നും ഈ പറഞ്ഞ കണക്ക് ഇല്ലെന്ന്, സ്ഥലത്തില്ലെന്നും പറഞ്ഞ് അവിടുത്തെ ആൾക്കാർ പറഞ്ഞു വിടുകയാണ്, ഉദ്യോഗസ്ഥർ പറഞ്ഞു വിടുകയാണ്. ഇവർ പിന്നെ ആരോട് ഈ പരാതി പറയും, ആരോട് ഇവരുടെ ഹൃദയവേദന പറയും?
നമുക്ക് 10 രൂപ കാശ് കിട്ടുമെന്ന് പറഞ്ഞല്ലേ ഇത് ചെയ്യുന്നത്.
കണ്ടോ, അവരുടെ നെഞ്ചിലെ വേദനയാണ് ഇവർ പറയുന്നത്.
അറിയാവോ?
ഒരിക്കലും ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കളെ കുറ്റപ്പെടുത്തിക്കൊണ്ടോ അല്ല ഇവർ പറയുന്നത്. അവരുടെ നെഞ്ചിൽ ആരാണേലും പ്രതികരിച്ചു പോകും.
നമുക്കെല്ലാരും വേണം, നമുക്കെല്ലാരും വേണം.
അതാ പറഞ്ഞത്, ആരാണേലും പ്രതികരിച്ചു പോകും. കാരണം ഈ പറയുന്ന ഞാനാണേലും ഞാനും ഒരു കർഷകനാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഈ വീഡിയോ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ 7 മണി കഴിഞ്ഞിട്ട് ഞാൻ ഈ രാത്രിയിൽ ഈ വീഡിയോയ്ക്ക് അത്ര വ്യക്തത കിട്ടിയില്ലേ പോലും ഞാനിത് ഇതിന്റെ ആൾക്കാർ കാണട്ടെ, കണ്ടിട്ട് ഇത് മനസ്സലിവുള്ള ഒരാൾ പോലും ഈ വീഡിയോ തട്ടിക്കളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വരും. ഇതുപോലെ ഇനിയെങ്കിലും കുട്ടനാട്, ആലപ്പുഴ പരിസരത്തുള്ള നെൽകർഷകരെ മറന്ന് നിങ്ങൾ ജീവിക്കരുത് എന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയോടും ഗവൺമെന്റിനോടും അപേക്ഷിക്കാനുള്ളത്. മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഞാനൊക്കെ ബഹുമാനിക്കുന്ന മുഖ്യമന്ത്രി, ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട മന്ത്രിമാരെ, എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത് ഇതാണ്. അതുപോലെ പ്രതിപക്ഷം, ഞങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റോട് കൂടി ചെയ്യുന്ന പ്രതിപക്ഷ നിരയെ നിങ്ങളോടും ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ആരടുത്ത പ്രാവശ്യം അധികാരത്തിൽ വന്നാലും നിങ്ങൾ വെറുപ്പിച്ചാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് തുടർഭരണം കിട്ടില്ല. ഇപ്പോഴെങ്കിലും നിങ്ങളൊരു തിരുത്തലിന് തയ്യാറാകൂ. കാരണം ഇവിടെയുള്ള ജനങ്ങളൊക്കെ നെഞ്ചിൽ തീയായിട്ടാണ് സംസാരിക്കുന്നത്. കാരണം ആത്മഹത്യയല്ലാതെ അവരുടെ മുമ്പിൽ വേറെ വഴിയില്ലെന്നാണ് പറയുന്നത്. കാരണം എന്ത് ചെയ്യും? അവരുടെ ബാങ്കുകാർ വന്ന് വെച്ച് ഇത് ജപ്തി ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? അവരുടെ ഉള്ള ഇതെല്ലാം ബാങ്കിൽ പണയം വെച്ചിട്ടാണ്, അതുപോലെ വസ്തു ഈടൊക്കെ വെച്ചിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഗവൺമെന്റ് ഇതിനൊരു തീരുമാനം എടുക്കണമെന്ന് മാത്രമേ എനിക്ക് അപേക്ഷിക്കാനുള്ളൂ. അപ്പോൾ ഈ വിഷമം ഞാൻ പറഞ്ഞത് അതിനേക്കാളും ഉപരി ഇവിടുത്തെ കർഷകർ പറയുന്ന വേദന. ഞാൻ ഈ രണ്ടു പേരെ മാത്രമേ എടുത്തുള്ളൂ, ഒരുപാട് പേര് അവിടെയൊക്കെ നിപ്പുണ്ട്. പക്ഷേ എനിക്ക് ഈ പറഞ്ഞ സന്ധ്യാസമയമായി, അതുകൊണ്ട് അവരുടെ എല്ലാം പ്രതിനിധിയായിട്ട് ഇവരെ രണ്ടുപേരെ ഞാൻ ഉൾപ്പെടുത്തിയെന്ന് മാത്രം. ഞാൻ ഇങ്ങോട്ട് വന്ന സൈഡ്, ഇങ്ങോട്ട് വന്ന് ഈ ബണ്ട് വഴി ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ ഇവിടെയുള്ള ജനങ്ങളെല്ലാം വളരെ നീർന്ന വേദനയോടുകൂടി എന്നോട് പറഞ്ഞു, ഈ വീഡിയോ നിങ്ങൾ ദയവായി ഇത് സമൂഹത്തിൽ ഒന്ന് അറിയിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഈ 7 മണി കഴിഞ്ഞിട്ട് ഈ ഇരുട്ടിയ വേളയിൽ ഞാൻ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിന്റെ വാല്യൂ, പ്രാധാന്യം എത്രയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിന് ഉചിതമായ ഒരു നടപടി ഉടൻ തന്നെ ഉണ്ടാകണമെന്നും അടുത്ത വർഷം ഈ പറഞ്ഞ മില്ലുകാരെയൊക്കെ ഒന്ന് നിലയ്ക്ക് നിർത്താനായിട്ട്, അതായത് അവരുടെയൊക്കെ അഴിഞ്ഞാട്ടം ഒന്നൊക്കെ നിർത്താൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇവിടുത്തെ ജനങ്ങളൊക്കെ പറയുന്ന മില്ലുകാരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെയുള്ള ഉദ്യോഗസ്ഥര്, പാടി ഉദ്യോഗസ്ഥരൊക്കെ ഇതിൻ്റെ അകത്ത് കൈയുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ്. ഞാൻ പറയുന്നതല്ല, ഇവിടെയുള്ള ജനങ്ങൾ പറയുന്നതാണ്. അപ്പൊ അവരുടെ മനസ്സിന്റെ വേദനയാണ് പറയുന്നത്. അതുപോലെ വണ്ടിക്ക്, കൊയ്ത്ത് മെഷീന് ഗവൺമെന്റ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പലയിടത്തും പല രീതിയിൽ പൈസ വാങ്ങുന്നെന്നാണ് പറയുന്നത്. ഇതിനൊക്കെ യഥാർത്ഥത്തിൽ എല്ലായിടത്തും ഒരേ തുക ഈടാക്കുക, അല്ലാതെ അവിടെ കുറച്ച് പൈസ കൂടുതൽ, ഇവിടെ കുറച്ച്, അവിടെ കൂടുതൽ എന്നുള്ള കാറ്റഗറി വരരുത്. ഇതൊക്കെ ഗവൺമെന്റ് ശ്രദ്ധിക്കുക. മില്ലുകാരുടെ ഇടപെടൽ ഈ 5ഉം 10ഉം 15 20 ഇപ്പം 40 45 കിഴിവൊക്കെ പറഞ്ഞാൽ ഇവരെവിടുന്നെടുത്ത് കൊടുക്കാനാണ്? അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഇതൊക്കെ എത്താൻ വേണ്ടി, നിങ്ങളൊന്ന് കാണാൻ വേണ്ടി, ചിലപ്പം ഒരുപക്ഷെ മന്ത്രി, മുഖ്യമന്ത്രി ഇതൊന്നും അറിയുന്നില്ലായിരിക്കും. ഒന്ന് ഓർത്തു നോക്കിയാൽ കിൻഡലേലാണ് ഈ 45 കിലോ ഒക്കെ പറയുന്നത്. ഈ സമയത്താണ് ഞാൻ ബഹുമാനപ്പെട്ട VS Achuthanandan എന്ന മഹാനായ നമ്മളുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയെ ഞാൻ ഇപ്പോൾ വിലയോടുകൂടി കാണുന്നത്. കാരണം അദ്ദേഹം ആയിരുന്ന സമയത്ത് ഈ കേരള കർഷകരെ, നെൽകർഷകരുടെ വേദന ഈ 1 കിലോയൊക്കെ അന്ന് കുറയ്ക്കണമെന്ന് പറഞ്ഞപ്പോൾ ഏതാണ്ട് ഒരു ചെറിയ ചാറ്റൽ മഴയൊക്കെ വന്ന് അങ്ങനെ നെല്ലൊക്കെ ഇതിലും മോശമായി കിടന്ന നെല്ലൊക്കെ അദ്ദേഹം 1 കിലോ പോലും കുറയ്ക്കാൻ പാടില്ല എന്ന് കളക്ടർക്ക് ഉത്തരവിടുകയും അന്ന് അതുപോലെ മില്ലുകാരെയൊക്കെ ശാസിക്കുകയും ചെയ്തുകൊണ്ട് 1 കിലോ പോലും കിഴിവെടു കൊടുക്കാതെ കർഷകരുടെ സംരക്ഷകനായി നിന്ന നമ്മളുടെ VS സഖാവിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ഈ വിഷമം ഞാൻ പറഞ്ഞത് അതിനേക്കാളും ഉപരി ഇവിടുത്തെ കർഷകർ പറയുന്ന വേദന. ഞാൻ ഈ രണ്ടു പേരെ മാത്രമേ എടുത്തുള്ളൂ, ഒരുപാട് പേര് അവിടെയൊക്കെ നിപ്പുണ്ട്. പക്ഷേ എനിക്ക് ഈ പറഞ്ഞ സന്ധ്യാസമയമായി, അതുകൊണ്ട് അവരുടെ എല്ലാം പ്രതിനിധിയായിട്ട് ഇവരെ രണ്ടുപേരെ ഞാൻ ഉൾപ്പെടുത്തിയെന്ന് മാത്രം. ഞാൻ ഇങ്ങോട്ട് വന്ന സൈഡ്, ഇങ്ങോട്ട് വന്ന് ഈ ബണ്ട് വഴി ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ ഇവിടെയുള്ള ജനങ്ങളെല്ലാം വളരെ നീർന്ന വേദനയോടുകൂടി എന്നോട് പറഞ്ഞു, ഈ വീഡിയോ നിങ്ങൾ ദയവായി ഇത് സമൂഹത്തിൽ ഒന്ന് അറിയിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഈ 7 മണി കഴിഞ്ഞിട്ട് ഈ ഇരുട്ടിയ വേളയിൽ ഞാൻ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിന്റെ വാല്യൂ, പ്രാധാന്യം എത്രയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിന് ഉചിതമായ ഒരു നടപടി ഉടൻ തന്നെ ഉണ്ടാകണമെന്നും അടുത്ത വർഷം ഈ പറഞ്ഞ മില്ലുകാരെയൊക്കെ ഒന്ന് നിലയ്ക്ക് നിർത്താനായിട്ട്, അതായത് അവരുടെയൊക്കെ അഴിഞ്ഞാട്ടം ഒന്നൊക്കെ നിർത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങളൊക്കെ പറയുന്ന മില്ലുകാരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ, പാടി ഉദ്യോഗസ്ഥരൊക്കെ ഇതിൻ്റെ അകത്ത് കൈയുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ്. ഞാൻ പറയുന്നതല്ല, ഇവിടെയുള്ള ജനങ്ങൾ പറയുന്നതാണ്. അപ്പൊ അവരുടെ മനസ്സിന്റെ വേദനയാണ് പറയുന്നത്. അതുപോലെ വണ്ടിക്ക്, കൊയ്ത്ത് മെഷീന്, ഗവൺമെന്റ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പലയിടത്തും പല രീതിയിൽ പൈസ വാങ്ങുന്നെന്നാണ് പറയുന്നത്. ഇതിനൊക്കെ യഥാർത്ഥത്തിൽ എല്ലായിടത്തും ഒരേ തുക ഈടാക്കുക, അല്ലാതെ അവിടെ കുറച്ച് പൈസ കൂടുതൽ, ഇവിടെ കുറച്ച്, അവിടെ കൂടുതൽ എന്നുള്ള കാറ്റഗറി വരരുത്. ഇതൊക്കെ ഗവൺമെന്റ് ശ്രദ്ധിക്കുക. മില്ലുകാരുടെ ഇടപെടൽ ഈ 5ഉം 10ഉം 15 20 ഇപ്പൊ 40 45 കിഴിവൊക്കെ പറഞ്ഞാൽ ഇവരെവിടുന്നെടുത്ത് കൊടുക്കാനാണ്? അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഇതൊക്കെ എത്താൻ വേണ്ടി, നിങ്ങളൊന്ന് കാണാൻ വേണ്ടി, ചിലപ്പം ഒരുപക്ഷെ മന്ത്രി, മുഖ്യമന്ത്രി ഇതൊന്നും അറിയുന്നില്ലായിരിക്കും. ഒന്ന് ഓർത്തു നോക്കിയാൽ കിൻഡലേലാണ് ഈ 45 കിലോ ഒക്കെ പറയുന്നത്. ഈ സമയത്താണ് ഞാൻ ബഹുമാനപ്പെട്ട VS Achuthanandan എന്ന മഹാനായ നമ്മളുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയെ ഞാൻ ഇപ്പോൾ വിലയോടുകൂടി കാണുന്നത്. കാരണം അദ്ദേഹം ആയിരുന്ന സമയത്ത് ഈ കേരള കർഷകരെ, നെൽകർഷകരുടെ വേദന, ഈ 1 കിലോയൊക്കെ അന്ന് കുറയ്ക്കണമെന്ന് പറഞ്ഞപ്പോൾ ഏതാണ്ട് ഒരു ചെറിയ ചാറ്റൽ മഴയൊക്കെ വന്ന് അങ്ങനെ നെല്ലൊക്കെ ഇതിലും മോശമായി കിടന്ന നെല്ലൊക്കെ അദ്ദേഹം 1 കിലോ പോലും കുറയ്ക്കാൻ പാടില്ല എന്ന് കളക്ടർക്ക് ഉത്തരവിടുകയും അന്ന് അതുപോലെ മില്ലുകാരെയൊക്കെ ശാസിക്കുകയും ചെയ്തുകൊണ്ട് 1 കിലോ പോലും കിഴിവെടു കൊടുക്കാതെ കർഷകരുടെ സംരക്ഷകനായി നിന്ന നമ്മളുടെ VS സഖാവിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.